Good morning. Welcome back to my YouTube channel, it's me Ganga. കുറേ ദിവസമായി കേട്ടോ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്, നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇന്നിപ്പം ചേച്ചിയുടെ മോളെ കല്യാണത്തിന് വന്നതാണ്. എടി എടി കൊച്ചുളമാനത്ത് കിടന്നു. Good morning. Hello അളിയാ, അളിയാ കല്യാണമാണ് അളിയാ. അയ്യോ എനിക്ക് വയ്യ, ഒന്നും അറിയില്ല.
എടുക്കല്ലേ,
ഞാൻ വെളുപ്പാങ്കാലം ഒരു മൂന്നര മണിയായപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഞാനാണ് പൊന്നുവിനെ മേക്കപ്പ് ചെയ്യണത്, ധന്യയും കൂടെ വരും. അപ്പോൾ ധന്യക്ക് വേറെ വർക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ പൊന്നുവിനെ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മേക്കപ്പ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് രാവിലെ മൂന്നര മണിക്ക് എണീറ്റ് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തു, അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്തിട്ട് നിൽക്കാമെന്ന് കരുതി. നാല് മണിക്കാണ് പൊന്നൂന് ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ക്യാമറയുടെ മുമ്പിൽ എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാണിക്കുന്നുണ്ട്. പൊന്നു ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയി, കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനെടുത്ത വീഡിയോസാണ് കേട്ടോ. നാല് മണിക്ക് തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നാല് മണിക്ക് നടന്നിരുന്നില്ല. നാല് നാലര മണിയായി കേട്ടോ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും. പിന്നെ പൊന്നുവിൻ്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഉറങ്ങിക്കിടന്ന റീന ചേച്ചിയൊക്കെ ഞാൻ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു എനിക്ക് ചായ വേണമെന്ന്, ചായ കിട്ടിയേ തീരുള്ളൂ. അതങ്ങനെയാണ്, മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു ചായ കിട്ടിയേ തീരൂ, ഒരു രക്ഷയില്ല. ആ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മണി വരെ പിടിച്ച് നിൽക്കാൻ പറ്റും, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീഴും കേട്ടോ. അങ്ങനെ പൊന്നു ഫ്രഷ് ആയിട്ടൊക്കെ വന്നു. പൊന്നൂനെ എല്ലാ വീഡിയോസിലും എല്ലാ വീഡിയോസിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമുള്ള എല്ലാ വീഡിയോസിലും ഞാൻ പൊന്നുവിനെ കാണിച്ചിട്ടുണ്ട്. യൂട്യൂബ് തുടങ്ങ തുടങ്ങുന്ന സമയത്ത് ഈ പറയും പോലെ പൊന്നുവിൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു. പൊന്നു ആണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ വരെ ക്രിയേറ്റ് ചെയ്ത് തന്നത്. അപ്പം പൊന്നു എൻ്റെ ഈ യൂട്യൂബിൻ്റെയും അല്ലെങ്കിൽ എൻ്റെ ലൈഫിൻ്റെയും ഒരു പാർട്ടാണെന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ഒരു വർഷം മുമ്പ് പൊന്നുവിൻ്റെ ചേച്ചി, നമ്മൾ ചിന്നു എന്നൊക്കെയാണ് വിളിക്കുന്നത് കേട്ടോ, ചിന്നുവിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഞാൻ തന്നെയായിരുന്നു മേക്കപ്പ് ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പൊന്നുവിൻ്റെ വീഡിയോ കറക്റ്റ് ടൈമിന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. തിരക്കും കാര്യങ്ങളും കാരണം കുറച്ചൊന്ന് ഡിലേ വരേണ്ടി വന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുന്ന കാര്യം ചിന്നുവിനെ ഒരുക്കിയ ഒരു ഓർമ്മ ആണ് എനിക്കിപ്പോൾ മൈൻഡിൽ കയറി വരണത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കയറി കാണുക. ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് ഒരു കല്യാണം എന്നുള്ള രീതിയിൽ എന്തോ ആണ് ഞാൻ ഇന്ന് ഇട്ടത് കേട്ടോ, അനിയത്തിൻ്റെ കല്യാണം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പൊന്നൂന് ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടയ്ക്ക് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പൊന്നിൻ്റെ ഫ്രണ്ട് തന്നെ വന്ന് കൊടുക്കുന്നതാണ്. ഫൈനൽ ലുക്കാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ധന്യ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ധന്യയുടെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. പിന്നീടാണ് ഞാൻ ഓർത്തത് ഒരുപാട് വീഡിയോസ് മിസ്സിങ് ആണെന്ന്. കാരണം നല്ല തിരക്കിലായിരുന്നു. നമ്മളിപ്പോൾ രാവിലെ നാല് മണിക്ക് തുടങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ തീർന്നേനെ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നാലര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയിൽ നഖം വയ്ക്കുന്നതാണ് കേട്ടോ.
ഈ പിള്ളേർക്ക്
നേരത്തെ ചെയ്തുകൂടായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ചീത്ത പറയുന്നുണ്ടായിരുന്നു. കാരണം അവരും വിചാരിച്ചു ഇത്രയും എന്താണ് ടൈം എടുക്കുമെന്ന് വിചാരിച്ചിരുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് താമസിച്ചു കേട്ടോ. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ ഇറങ്ങി. അപ്പോഴത്തേക്ക് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്പലത്തിലോട്ട് പോകണമെന്ന്. അമ്പലത്തിൽ വെച്ചാണ് കെട്ട്. അത് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞിട്ട് നേരെ മണ്ഡപത്തിലോട്ട് പോകുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അനുഗ്രഹം വാങ്ങിക്കലും അതും ഇതുമൊക്കെ. അപ്പം അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് ഞാൻ മേക്കപ്പ് ചെയ്തത് ഒരു കണക്കിന് നന്നായി. കാരണം എനിക്ക് തീരെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒട്ടും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് തല കോതിയിട്ട് ഇറങ്ങുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ഇട്ടിരുന്നൊരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. അമ്മയ്ക്കെടുത്തൊരു സാരിയായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ബ്ലൗസും കൂടെ, ഗോൾഡൻ കളർ ബ്ലൗസും കൂടെ എടുത്ത് ഞാനത് ഉടുത്തു. എന്നിട്ടും പിന്നെയും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു വേറൊരു സാരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉടുക്കണോ ഇത് ഉടുക്കണോ കല്യാണത്തിന് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരോടും ചോദിച്ചറിഞ്ഞൊക്കെ വന്നതിന് ശേഷം എല്ലാവരും പറഞ്ഞ് ഈ പച്ച കളറ്, അതായത് ഞാൻ ഉടുത്തിരിക്കുന്ന സാരി പച്ച കളറ് സാരി തന്നെ കല്യാണത്തിന് ഉടുക്കാം എന്നാണ്, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന്. പക്ഷേ ഇതൊരു റിസപ്ഷനൊക്കെ ഇടുന്ന ഒരു ഫാൻസി ടൈപ്പ് സാരി കണക്കാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നിയത്. പക്ഷേ എല്ലാവരും പറയും കുഴപ്പമില്ല ചേച്ചി, കല്യാണത്തിന് റിസപ്ഷനും അപ്പോൾ ഇതിലങ്ങ് നിന്നാൽ മതി, ചേച്ചിക്ക് എല്ലാം കൂടെ ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. കാരണം ഇനിയിപ്പോൾ പൊന്നൂന് റിസപ്ഷൻ്റെ ലുക്കും ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ കിളി പറക്കും. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ എളുപ്പമല്ലേ ഇത്. അത് സംഗതി എന്തായാലും നല്ല കാര്യമായി. കാരണം ഞാൻ തലേ ദിവസമൊക്കെ നല്ല വീക്കായിരുന്നു. അപ്പോൾ നിന്ന സമയത്തൊക്കെ, രാവിലെ നിന്ന സമയത്ത് എണീറ്റ സമയത്തൊക്കെ എനിക്ക് നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടായിരുന്നു. ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു പരുവായി കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയും കോസ്റ്റ്യൂം മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ആ രാവിലെ നിന്ന ഡ്രസ്സിൽ തന്നെയാണ് ഞാൻ ഫുൾ ഡേ നിന്നത്. എല്ലാവരും പച്ച കളർ ഡ്രസ്സ് തന്നെയായിരുന്നു. ഞാൻ പച്ച സാരി, അഞ്ച് ഈ പറയും പോലെ പച്ച ബ്ലൗസ്, പിന്നെ നന്ദുചേട്ടൻ പച്ച, ഏകദേശം ഉള്ളവരൊക്കെ പച്ച കളർ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. അച്ചുവിന്, അതായത് ഇവളുടെ ചേച്ചി, എൻ്റെ കൂടെ നിൽക്കുന്ന ഈ കുട്ടിയുടെ ചേച്ചി കേട്ടോ. അപ്പം അച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. അച്ചുവിന് എക്സാം ആയതുകൊണ്ട് വരാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ടൊക്കെ വിഷമം തോന്നി കേട്ടോ. അപ്പോൾ അച്ചു ഇല്ലേ, കാരണം അച്ചു ഈ പറയും പോലെ തത്ത എന്നാണ് നമ്മൾ മറ്റേ അച്ചുവിൻ്റെ സിസ്റ്ററിനെ വിളിക്കുന്നത്. എനിക്കല്ലാതെ ഒഫീഷ്യൽ നെയിമൊന്നും എനിക്ക് ശ്രീക്കുട്ടിയോ അങ്ങനെ എന്തോ ആണെന്ന് കേട്ടോ. ഒഫീഷ്യൽ നെയിമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇവരെല്ലാവരും ഒറ്റയ്ക്കെട്ടാണ് കേട്ടോ. അപ്പോൾ അച്ചു ഇല്ലാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമൊക്കെ വിഷമമായി. പിന്നെയാണ് എല്ലാവരും പറഞ്ഞത് അവൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നെന്ന്, വീഡിയോ കോളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും കുഞ്ഞും ഒക്കെ തലേദിവസം വന്നിട്ടുണ്ടായിരുന്നില്ല. അമ്മയും കുഞ്ഞും കല്യാണത്തിൻ്റെ അന്ന് രാവിലെയാണ് വന്നത്. കാരണം മോനുടനെയും കൂടെ തലേദിവസം വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഇവന് സോറി പൊന്നുവിനെ ഒരുക്കുന്ന സമയത്ത് ഇവ എണീക്കുകയും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആകെ സീനാവും എന്നുള്ളത് കൊണ്ട് പിന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ രാവിലെയാണ് എത്തിയിരുന്നത്. മോനുടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ചെത്തിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്മ നേരിയ സാരിയും ഈ പറയും പോലെ ഒരു തീപ്പെട്ടി കളർ ബ്ലൗസും ആയിരുന്നു. എല്ലാവരും ഓവറോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കല്യാണത്തിന് സമയം ഉണ്ടായിരുന്നെങ്കിലും ആ സമയമായപ്പോൾ സത്യം പറയാലോ ഓടിപ്പടക്കലായിരുന്നു. പല കാര്യങ്ങൾ ഞാൻ ആ സമയത്താണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. നേരെ ചൊവ്വേ വീഡിയോസ് പോലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ നിരന്തരം കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ആ ഒരു സമയത്തിൻ്റെ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ടും എനിക്ക് ഒരുപാട് വീഡിയോസ് മിസ്സായിട്ട് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. റിലേറ്റീവ്സിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് വീഡിയോസ് മാത്രമാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ അതിൽ ഈ പറയും പോലെ എല്ലാം ഉൾപ്പെട്ട് വന്നിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ എടുക്കാനും പറ്റാണ്ടായി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. നേരെ ഇനി മണ്ഡപത്തിലോട്ടാണ്. അപ്പം മോനുട്ടനും അമ്മയും വേറൊരു വണ്ടിയിലാണ്. അപ്പം ഞാൻ അഞ്ജുവിൻ്റെ കൂടെ കയറി. അതിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇതിലാണ് കയറിയത്. ഞാനും അഞ്ജു എപ്പോഴും ഒരുമിച്ച് തന്നെയായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് തീർത്തിട്ട് ഉടനെ അഞ്ജുവിൻ്റെ അടുത്ത് വരും. അതിപ്പോൾ അഞ്ജു ആണെങ്കിലും ശരി കേട്ടോ. അതിപ്പം ചിന്നുവിൻ്റെ കല്യാണത്തിനും അതേപോലെയായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു. കൂടുതൽ സമയം നമ്മളെപ്പോഴും ഈ ഫാമിലിയായിട്ട് പങ്കെടുക്കുമ്പോഴത്തേക്കും ഞാനും അഞ്ജുവാണ് ഭയങ്കര കൂട്ട് കേട്ടോ. പിന്നെ ചെറുക്കനെ വരവേൽക്കുന്ന ഒരു ടൈമായിരുന്നു. ഇതൊക്കെ ഷോർട്സ് വീഡിയോയിൽ എടുത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വീഡിയോ എടുക്കേണ്ടി വന്നത്. കാരണം ലോങ് വീഡിയോസ് വളരെ കുറച്ചാണ് എടുത്തത്. കാരണം എനിക്കതിനുള്ള ടൈം കിട്ടിയിരുന്നില്ല. വേറൊരാൾ എടുത്തു തന്നിരുന്നെങ്കിൽ ഓക്കെ. അങ്ങനെ സച്ചുവാണ് ചെറുക്കൻ കൂട്ടരെ വരവേറ്റത് കേട്ടോ. സച്ചുവിന് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ മാലയിടുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാൻ പറ്റും പറ്റും കാരണം വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളങ്ങനെ എങ്ങനെ ചെയ്യണോ എന്ത് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ തമ്മിൽ ലവ് മാരേജാണ്. അത് പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. പൊന്നു ഈ പറയും പോലെ ചെറുക്കനും ലവ് മാരേജാണ്. ചിന്നുവിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ നടത്തിയത് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ രണ്ട് പിള്ളേരുടെയും കല്യാണം ഏതാണ്ട് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് പൂർണ്ണ. ഇനിയിപ്പം പൊന്നുവിൻ്റെ റിസപ്ഷൻ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട്. രണ്ടുപേരുടെയും കല്യാണം ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് നടന്നത്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. മോനോട്ട് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇലയിൽ മുമ്പ് ഇരുന്നത്. പിന്നെ ഈ ഒരു ഫുഡ് വെച്ചത് നെടുമങ്ങാട് ചേച്ചിക്ക് പരിചയത്തിലുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ഫുഡ് സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ തലേദിവസം ഹൽദിക്കുള്ള ഫുഡും സൂപ്പറായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ചേട്ടൻ്റെ കുക്കിംഗ് എല്ലാം അടിപൊളിയാണ്. വസൂട്ടൻ കഴിഞ്ഞ തവണ ചിന്നുവിൻ്റെ കല്യാണത്തിന് നന്ദു ചേട്ടൻ തോളത്തുനിന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എന്തോ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇവർ തമ്മിൽ അങ്ങനെ കാണാറൊന്നുമില്ല. വല്ലപ്പോഴും ഈ പറയും പോലെ എനിക്ക് തോന്നുന്നു ചിന്നുവിൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വട്ടം കണ്ടേ ഇവർ തമ്മിൽ കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ആദ്യം ഭയങ്കര സ്റ്റാർട്ടബിളായിരുന്നു മോനൂട്ടന്. ഇവരെല്ലാവരും അറിയാമെങ്കിലും ഭയങ്കര സ്റ്റാർട്ടബിളായിരുന്നു. പിന്നെ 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 എൻ്റെ കയ്യിൽ പോലും നിൽക്കാതെ ആയിട്ടോ. അവിടെ അത്രയും ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ പൊന്നുവിൻ്റെ കല്യാണത്തിന് സ്റ്റേജിൽ വെച്ചൊന്നും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ ഫോട്ടോസ് എടുത്തത്. ചിന്നുവിൻ്റെ കല്യാണത്തിന് ഫോട്ടോസേ ഞാൻ കൂടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പം എല്ലാവരും ചിന്നു പൊന്നുവിനെ യാത്രയാക്കുന്ന ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു എല്ലാവരോടും യാത്ര ചോദിക്കുകയാണ്. എനിക്കതെന്തോ ഭയങ്കര ഇമോഷണലി, കാരണം അവൾ എൻ്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്നു, ഒരു ആറേഴ് എട്ട് മാസത്തോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ എന്താണ് സ്വന്തം സ്വന്തം ഇപ്പം ചേച്ചിയുടെ മോള് എൻ്റെ മോളാണെങ്കിൽ എൻ്റെ മോള് എന്നുള്ളൊരു മുറയ്ക്കാണ് പറഞ്ഞത്. എന്നിരുന്നാലും സ്വന്തം അനിയത്തി, എനിക്കൊരു അനിയത്തി ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അനിയത്തിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇവളെ ആ ഒരു രീതിയിലാണ് ഞാൻ കണ്ടത് കേട്ടോ. ഇത് ചിന്നു പൊന്നുവിൻ്റെ മൂത്ത ആളാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇവർക്കുള്ള ഷോപ്പിങ്ങിലും കാര്യങ്ങളിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചിന്നു ആരാണെന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ എല്ലാവരുടെയും യാത്രയയപ്പും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വിചാരിച്ചു ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും പൊന്നുവെന്ന്. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു നേരെ കല്യാണ ചെറുക്കൻ്റെ വീട്ടിലോട്ട് വന്നു. ഇവിടെ ഞാനാണ് ഫസ്റ്റ് വന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ പെണ്ണിനെ ഒരുക്കണം. അപ്പോൾ ഈ ഒരു ലുക്കിൽ നിന്ന് മാറ്റി പൊന്നുവിനെ വേറെ ലുക്കിലാട്ടാക്കണം. അപ്പോൾ ആ ഡ്യൂട്ടി എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങ് വന്നു. മോനൂട്ടനും അമ്മയും കൂടി അഞ്ജുവിൻ്റെ അടുത്ത് അഞ്ജുവിൻ്റെ വീട്ടിലോട്ട് നിൽപ്പുണ്ട്. പൊന്നുവിൻ്റെ ഡ്രസ്സൊക്കെ ഇടിയിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. പൊന്നുവിൻ്റെ ഫേസിൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പൊന്നുവിൻ്റെ ഈ ഒരു ഡ്രസ്സ് പൊന്നു തന്നെ സെൽ മെറ്റീരിയൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ള കാര്യമെല്ലാം പൊന്നുമാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഗൗൺ ഇഷ്ടപ്പെട്ടു. അവളൊരു എന്താണ് ഡോളിനെ കണക്കാണ് കേട്ടോ നിന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ജിപ്സമാണ് ഹെയറിൽ വെക്കാമെന്ന് വിചാരിച്ചത്. ജിപ്സം മാത്രം വെക്കുമ്പോൾ അതൊരു ലുക്ക് കാണൂല എന്ന് വിചാരിച്ചപ്പം അവിടെ ഇരുന്ന് ബൊക്കേന്ന് ഒന്ന് രണ്ട് പൂവും കൂടെ ഞാൻ അടിച്ച് മാറ്റി ഹെയറിൽ വെച്ചു കേട്ടോ. ഓവറോൾ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈ ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം റിസപ്ഷന് വന്നിട്ടുള്ളവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളിയെന്ന്. കാരണം അത് അവൾക്ക് അവൾ നല്ല അങ്ങ് ഡോളിനെ കണക്ക് സത്യം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഹെയർ പിരുത്തിടണ്ട, എനിക്ക് പുട്ടപ്പ് ചെയ്ത് തന്നാൽ മതി, ഇതിപ്പോൾ ഗൗണ് മോഡലാണല്ലോ, അപ്പോൾ ചേച്ചി എനിക്ക് പുട്ടപ്പ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാൻ പുട്ടപ്പും ചെയ്ത് കൊടുത്തു. കുറച്ച് ടൈം കൂടുതൽ എടുക്കേണ്ടി വന്നു കേൾസൊക്കെ ചെയ്ത് നമ്മൾ പുട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെറുതെ എടുത്ത് പുട്ടപ്പ് ചെയ്തതല്ല, പക്ഷേ ഈ പറയും പോലെ എന്താണ് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇതാക്കി ചെയ്യാൻ പറ്റിയത്. കാരണം മറുവീടിന് ഒരു നാല് അഞ്ച് മണിയായപ്പോഴാണ് വന്നത്. നേരത്തെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ദാ ഓഡിറ്റോറിയത്തിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. റിസപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അഞ്ജു ആദ്യം സാരി ഉടുക്കണമെന്ന് പറഞ്ഞ് തലേ ദിവസം സാരി ഉടുക്കണമെന്ന് പറഞ്ഞാണ്ട് ഇരുന്ന പറഞ്ഞാണ് ഇരുന്നത്. കല്യാണത്തിന് സാരിയൊക്കെ ഉടുത്ത് ഊപ്പ ഞാൻ തന്നെ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ്. അതുവരെ വീഡിയോ പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കല്യാണത്തിന് തലേദിവസം അഞ്ച് സാരി ഉടുക്കണമെന്ന് പറയും. പക്ഷേ കല്യാണത്തിന് ഫുള്ള് സാരി ഉടുത്ത് എങ്ങനെയെങ്കിലും നമുക്ക് ആ സാരിയിൽ നിന്ന് മാറിയാൽ മതിയെന്ന്, എനിക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രഷ് ആയാൽ മതിയെന്നായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ഞാൻ ടയേർഡായി. അപ്പോൾ അവൾ സാരി എന്നുള്ള പ്ലാൻ മാറ്റി ചുരിദാറാണ് ഇട്ടത്. അങ്ങനെ ഞാൻ ചിരിക്കണുണ്ടായിരുന്നു, എന്ത് പറ്റി ചുരിദാർ ഇടാൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. എനിക്കൊട്ടും വയ്യായിരുന്നു. കാരണം തലേ ദിവസവും ഞാൻ നല്ല ഓട്ടത്തിലാണ് എത്തിയത്, കല്യാണ വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്ന് ഇന്ന് രാവിലത്തെ ഉറക്കവും എല്ലാം കൂടെ കിടക്കുകയാണ് കേട്ടോ. എനിക്കൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷ് ആവണം എന്നുള്ള മൈൻഡിലാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട് ഇനി വീട്ടിലോട്ട്. അപ്പോൾ വീട്ടിൽ എത്തി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആവുന്നത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് വയ്യ. പിന്നെ സ്കൂട്ടി ഇവിടെ ഇരിക്കുകയാണ്. തലേ ദിവസം ഞാൻ സ്കൂട്ടിയിലാണ് വന്നത്. അപ്പം മേക്കപ്പ് ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ സ്കൂട്ടി വീട്ടിൽ ഇരിക്കുകയാണ്. ഈ സ്കൂട്ടി ഇനി എൻ്റെ വീട്ടിലെത്തിക്കണം. പിന്നെ ഇതെല്ലാമാണ് എൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. ഇങ്ങനെ ഒത്തുകൂടുന്നതൊക്കെ ഒരു കല്യാണത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു കല്യാണം എന്ന് പറയുന്നത് കുറച്ച് ഗ്യാപ്പോട് കൂടി മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചപ്പോഴത്തേക്കും. പിന്നെ നമുക്ക് എനിക്ക് അടിച്ച് പൊളിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ടയേർഡായിരുന്നു. പിന്നെ അതുപോ അതുപോലെ തന്നെ വർക്കും കാര്യങ്ങളും പിന്നെ മോന്നൂട്ടൻ്റെ കാര്യങ്ങൾ, അങ്ങനെ അടിച്ച് പൊളി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിരുന്നാലും ഹാപ്പി ആയിരുന്നു. എല്ലാം മംഗളമായിട്ട് തന്നെ നടന്നു. പിന്നെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ അവിടെ നിന്ന് വണ്ടിയിൽ നേരെ വീട്ടിലോട്ട് പോകണം. ഞാനൊന്ന് ഫ്രഷായിട്ട് സ്കൂട്ടി സച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അനിയൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്നുണ്ട്. കാരണം എനിക്ക് സ്കൂട്ടി ഓട്ടിക്കാൻ ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ സച്ചുവിൻ്റെ കാറിൽ കൂടെ ഞാനും അമ്മയും കുഞ്ഞും കൂടെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരങ്ങ് വീട്ടിലാക്കി തരും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.